വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുവാൻ മുരിക്കാശ്ശേരി പതിനാറാം കണ്ടം സ്കൂളിലെ വിദ്യാർത്ഥികൾ. പതിനാറാം കണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും സ്കൂളിലെ വിവിധ ക്ലബ്ബുകളും മറ്റു വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ വയനാടിന് സഹായനിധി സമ്പാദന ക്യാമ്പയിൻ ആരംഭിച്ചു.
ഹൈറേഞ്ചിലെ ആദ്യകാല വിദ്യാലയങ്ങളിലൊന്നാണ് പതിനാറാം കണ്ടം സർക്കാർ സ്കൂൾ. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ കാലവർഷക്കെടുതിയിൽ ഏറെ ദുരിതങ്ങൾ നേരിട്ട ഉപ്പുതോടും പെരിയാർ വാലിയും പതിനാറാം കണ്ടം സ്കൂളിന്റെ സമീപ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ ആഘാതം എത്ര വലുതാണെന്ന് ഈ സ്കൂളിലെ കുട്ടികൾക്കും നാട്ടുകാർക്കും അറിയാം. അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമൊപ്പം ഇവിടുത്തെ കുട്ടികളും വയനാടിന് കൈത്താങ്ങാകുവാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ദുരിതത്തിലും പ്രതിസന്ധികളിലുമൊക്കെ പരസ്പര ബന്ധവും കൂട്ടായ്മയും കുട്ടികളിൽ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ വിനോദ് പറഞ്ഞു.
പക്ഷെ പതിനാറാം കണ്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ഇടുക്കിയിലെ നിഷ്കളങ്കരായ കുട്ടികളാണ്. വയനാടിന്റെ ദുരന്തം കണ്ടപ്പോൾ പലരും സഹായിക്കുന്ന ചിത്രങ്ങൾ മുഖ്യമന്ത്രിക്ക് സിനിമാ നടന്മാരും കൊച്ചുകുട്ടികളും ഒക്കെ കൊണ്ട് സംഭാവന കൊടുക്കുന്ന കണ്ടപ്പോൾ കുഞ്ഞുങ്ങൾ ആവേശവുമായി വന്നു, നമുക്കും കൊടുക്കണം. അത് സ്കൂൾ ഏറ്റെടുത്തു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം ഏറ്റെടുത്തു, മുതിർന്ന കുട്ടികൾ ഏറ്റെടുത്തു, അധ്യാപകർ ഏറ്റെടുത്തു, പൂർവ്വ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്നു, രക്ഷിതാക്കൾ ഏറ്റെടുക്കുന്നു, പി ടി എ ഏറ്റെടുക്കുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഈ വരുന്ന ദിവസങ്ങളിൽ അതിതീവ്രമായി ആ രീതിയിൽ സംഭരിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ്. വയനാട് തിരിച്ചു വരുന്ന കാഴ്ചകളായി കുട്ടികൾക്കൊപ്പം ഞങ്ങളും കാത്തിരിക്കുന്നു.
അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവർ സമാഹരിക്കുന്ന തുക കളക്ട്രേറ്റിൽ എത്തി കൈമാറും. അധ്യാപകനായ U P Basheer, P T A president Bijo Jose തുടങ്ങിയവർ ധനസമാഹരണ ക്യാമ്പയിന് നേതൃത്വം നൽകും.